കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബില്ലിനെ ഒറ്റക്കെട്ടായി നേരിടാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മന്ദിരത്തിൽ ചേർന്ന പ്രതിപക്ഷ നേതാക്കളുടെ യോഗം തീരുമാനിച്ചു. പാർലമെന്റ് ബജറ്റ് സമ്മേളനം തുടങ്ങിയത് തൊട്ട് ഭിന്നിച്ചു നിന്നിരുന്ന ഇന്ത്യാ സഖ്യത്തിലെ ഘടകകക്ഷികളെയെല്ലാം വഖഫ് ബിൽ വീണ്ടും ഒന്നിപ്പിക്കുന്നത് ഖാർഗെ വിളിച്ചുചേർത്ത യോഗം കണ്ടു. പാർലമെന്റ് മന്ദിരത്തിൽ ചേർന്ന രാജ്യസഭയിലെയും ലോക്സഭയിലെയും പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ യോഗം വഖഫ് ബില്ലിൽ വിശദമായ ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇരുവരെയും കൂടാതെ വിവിധ പ്രതിപക്ഷ പാർട്ടി നേതാക്കളായ കെ.സി. വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ്, പ്രമോദ് തിവാരി, കൊടിക്കുന്നിൽ സുരേഷ്, ടി.ആർ. ബാലു, കനിമൊഴി, തിരുച്ചി ശിവ, ഫൗസിയ ഖാൻ, സഞ്ജയ് സിംഗ്, കല്യാൺ ബാനർജി, നദീമുൽ ഹക്ക്, പ്രിയങ്ക ചതുർവേദി, മനോജ് ഝാ, വൈക്കോ, ജോസ് K Mani, Francis George, John Brittas, N K. Premachandran, Santhosh Kumar, Ramgopal Yadav, Javed Ali Khan, E T. Muhammad Basheer, P V. Abdul Wahab എന്നിവരെല്ലാം ചേർന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കോൺഗ്രസിന്റെയും ഡിഎംകെയുടെയും എൻസിപിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെയും ആർജെഡിയുടെയും എംഡിഎംകെയുടെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും കേരള കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും ആർഎസ്പിയുടെയും സിപിഐയുടെയും എസ്പിയുടെയും മുസ്ലിം ലീഗിന്റെയുമെല്ലാം നേതാക്കളാണ് ചർച്ച നടത്തിയത്. കോൺഗ്രസ് ലോക്സഭാ എംപിമാർക്ക് വിപ്പും നൽകി. അടുത്ത 3 ദിവസം സഭയിൽ ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് സിപിഎം എംപിമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനുശേഷം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്താൽ മതിയെന്നും നേതൃത്വം അറിയിച്ചു. മധുരയിലെത്തിയ സിപിഎം എംപിമാർ ഡൽഹിയിലേക്ക് തിരിച്ചു. ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യണമെന്നും പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിപിഎമ്മിന്റെ 24-ാമത് പാർട്ടി കോൺഗ്രസിന് നാളെ മധുരയിലാണ് തുടക്കമാകുന്നത്. ബജറ്റ് സമ്മേളനം അവസാനിക്കാൻ 3 ദിവസം ബാക്കി നിൽക്കെയാണ് നിർണായകമായ തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നത്. ഈ സമ്മേളന കാലയളവിൽ തന്നെ വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവരണമെന്ന് കേന്ദ്രമന്ത്രിമാർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ കാര്യനിർവാഹക സമിതിയുടെ യോഗമാണ് വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.